മതപണ്ഡിതൻ പ്രഭാഷകൻ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് സമുദായത്തിലുള്ളവരോട് പറയുകയുണ്ടായി. ഇതിനു മുന്നേ ഓണം സംബന്ധിച്ചും ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഇവരുടെ ലക്ഷ്യം നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലേ, വിവാദമാകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി, അതിലൂടെ അവരെ യൂട്യൂബ് അവരുടെ പ്രഭാഷണത്തിന്റെ റേറ്റ് ഒക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നന്നായിട്ട് അവർ പയറ്റുന്നുണ്ട്, നമുക്ക് മനസ്സിലാവും. കാരണം ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരുമാതിരി ആളുകൾക്ക് മഹാ ഡാഷ് എന്ന് തോന്നുന്ന കുറെ പ്രസ്താവനകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതാരാ പേര്? എല്ലാ പ്രാവശ്യവും ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോൾ കുറെ പേര് ഇതേ കണക്കുള്ള പ്രസ്താവനകൾ നടത്താറുണ്ട്, അവരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അവരെ വീണ്ടും ചിലപ്പം ഈ മതതിമിരം കൂടിയിട്ടുള്ള ആളുകൾ വീണ്ടും വിളിക്കും. മനസ്സിലായില്ലേ? ഈ പ്യൂരിറ്റൻസിന് എല്ലാ മതങ്ങളിലും ഒരു വലിയ ഇതുണ്ട്. ഇപ്പൊ ഈ മാർക്സിസത്തിലൊക്കെ ആളുകൾ വന്നിരുന്ന് പറയാറുണ്ടല്ലേ, യഥാർത്ഥ മാർക്സിസം മരിച്ചുപോയി, ഇന്നുള്ള എല്ലാം ഉടായ്പ മാർക്സിസ്റ്റുകളാണ്, വെള്ളം കലർത്തുകയാണ്. അപ്പം നമ്മൾ പറയുന്നത് എന്താണ്? മതവിശ്വാസങ്ങൾ ഏതായാലും വെള്ളം കലർത്തുന്നവനെ ഞാൻ കൈയടിക്കത്തുള്ളൂ, ഉടായ്പിനെ ഞാൻ കൈയടിക്കത്തുള്ളൂ. കാരണം ഇതിന്റെ ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെള്ളം ഒഴിച്ചടിക്കണം ഇതൊക്കെ. പിന്നെ ഈ ഓണം ക്രിസ്മസ് ഇതെന്ന് പറഞ്ഞാല് ഈ ഇയാൾ പറഞ്ഞ ശരിയാ. ഇയാൾ പറഞ്ഞ ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്നൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പറഞ്ഞ ശരിയാ. അയാൾ പറഞ്ഞ ശരിയെന്ന് പറഞ്ഞാൽ according to his religion it is right, അതാണ് അയാളുടെ മതം, അതിനപ്പുറമാണ് അയാളുടെ മതം എന്നൊക്കെയാണ് ഈ പൊതു ജനം ചിന്തിക്കുന്നത്. ഇസ്ലാം അനുസരിച്ച് ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്, ശിർക്ക് എന്ന് പറയുന്നത് അന്യമത ആരാധനയാണ്. അന്യരുടെ ആഘോഷങ്ങൾ, ആരാധനകൾ ഇതൊക്കെ കൈക്കൊള്ളുന്നതാണ് അതിനകത്തെ ഒന്നാം നമ്പർ ശിർക്ക്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ശിക്ഷയാണ്. അപ്പൊ ഒരിക്കലും ഒരു മുസ്ലിമിന് അങ്ങനെ ചെയ്യാം, അത് തുറന്നു പറയാനുള്ള തൻ്റേടം ആർക്കും ഇല്ല. ഇതേപോലെയുള്ള ആളുകൾക്കാണ് ഇതുള്ളത്. ഈ മതം ഇത്രേ ഉള്ളൂ എന്നുള്ളതാണ് സത്യത്തിൽ. ഇവിടെ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ മതം പറയുന്ന പോലെ ജീവിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മൃഗസമാനമായി പോകും. ഒരു സൊസൈറ്റിയിൽ ജീവിച്ചിരിക്കാനായിട്ടുള്ള അടിസ്ഥാന യോഗ്യത തന്നെ നമ്മൾക്ക് നഷ്ടപ്പെടും നമ്മളൊരു മതജീവിയാണെങ്കിൽ. ഇതാണ് ഇയാൾ പറഞ്ഞാണ് മതം. പക്ഷെ അത് നമുക്ക് കേൾക്കുമ്പോൾ അയ്യേ ഇവൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല എന്ന് നമ്മൾ തോന്നുന്നു നമുക്ക്. ഈ പ്രസ്താവനയുടെ കീഴിൽ തന്നെ ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് ഏതോ ഒരു നീണ്ട പേരുകാരൻ തലകെട്ടുകാരൻ ഒരു പ്രസ്താവന ഇറക്കി. അതിന്റെ കീഴിൽ മുസ്ലിം യുവാക്കൾ തന്നെ ക്രിസ്മസ് ആശംസകളുടെ നീണ്ട നിര ആക്കുക. മുസ്ലിം യുവാക്കൾ തന്നെ. സത്യം നേര് പറഞ്ഞ അയാളാണ്. കാരണം സത്യത്തിൽ മതം എന്ന് പറഞ്ഞ ആളുകൾ പറഞ്ഞു ഇത് യഥാർത്ഥ മതത്തിന്റെ വഴിയിലേക്ക് പോകാത്തതാണ് പ്രശ്നം എന്നൊക്കെയല്ലേ പറയുന്നത്. മതം മറക്കുന്നതാണ്, മതത്തിൽ നിന്ന് അകലുന്നതാണ്, മതത്തിൽ നിന്ന് അകലുന്നതാണ് നമ്മളുടെ നേട്ടം, ഈ സമൂഹത്തിന്റെ നേട്ടം. മതം മനുഷ്യൻ മറക്കുമ്പോഴാണ് സമൂഹത്തിൽ കൂടുതൽ വെളിച്ചം ഉണ്ടാകുന്നത്, പുരോഗതി ഉണ്ടാകുന്നത്. ഇവിടെ ആളുകൾ പറയുന്നത് ഇതല്ല യഥാർത്ഥ മതം, ഇതല്ല, മതത്തോടൊരു സന്ധി ചെയ്യുകയാണ് ഇവര്, അതിനകത്ത് വെള്ളം ചേർക്കുകയാണ്. വെള്ളം ചേർക്കട്ടെ, വെള്ളം ചേർത്തൊരു വലിയ പ്രളയം തന്നെ ഉണ്ടാവട്ടെ, ഈ സാധനം ആവശ്യമില്ല. ഇയാൾ പറഞ്ഞത് കറക്റ്റാണ്, ഇയാളെ എനിക്ക് കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല. പക്ഷെ അയാളല്ല പ്രശ്നം, ആ സോഫ്റ്റ്വെയർ ആണ് പ്രശ്നം എന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. ആ വ്യക്തിയല്ല പ്രശ്നം. പിന്നെ അയാളെ വിമർശിക്കുന്ന ആളുകളും ഇതിൻ്റെ അടിയിൽ കമന്റ് ഇട്ട ഈ വിശ്വാസികളുണ്ടല്ലോ, ആക്ച്വലി അവർ തെറ്റാണ്. പക്ഷെ അവർ കരുതിയിരിക്കുന്നത് അവരുടെ കയ്യിരിക്കുന്ന സാധനം എന്തോ വലിയ കൂടിയ സാധനമാണെന്നാണ്. അല്ല, ഇനി അവരങ്ങനെ കരുതിക്കോട്ടെ, കൂടിയ സാധനമില്ല. ആസിഫ്, ആസ്ദോ എന്ന് പറയുന്ന രണ്ട് പ്രയോഗമുണ്ട് ഇംഗ്ലീഷ് പോലെ. ആസിഫ് അലി, അലിയെ പോലെ, ജസ്പൊറ അല്ലേ? തങ്ങളുടെ കയ്യിരിക്കുന്നത് നല്ല സാധനമാണ് എന്നുള്ള ഒരു ആസിഫ് അലി ബോധത്തിൽ ഈ മനുഷ്യൻ ജീവിക്കട്ടെ, അതാണ് നല്ലത്. ഇയാളെ വായിച്ചു നോക്കിയപ്പോൾ ഇയാൾക്ക് നോക്കി, ആ ഇത് മോശമാണ്, ഇയാളത് വിളിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.